ഇന്നും ഒരു പായസം തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. സദ്യയുടെ കൂടെ കഴിക്കാൻ പറ്റിയ എളുപ്പമാണ്. പപ്പായ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പോളം പപ്പായ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പപ്പായ ഒന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് 2 കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇളനീര് വെച്ചിട്ടും സെയിം ചെയ്യാം. ഇനി നമുക്കിത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ പപ്പായ ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഒരു 2-3 ടേബിൾ സ്പൂൺ നമ്മൾ റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പപ്പായയുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ്. ഇളനീരിന് ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ ഒന്ന് നെയ്യൊന്നും ചേർക്കാതെ റോസ്റ്റ് ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പാണ്.
ഇനി ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 കപ്പിൻ്റെ അടുത്ത് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ബ്ലെൻഡ് ചെയ്യാൻ പാകത്തിന് പാല് ചേർത്ത് കൊടുത്താൽ മതി. മുക്കാൽ കപ്പ് അല്ലെങ്കിൽ 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല തിക്കായിട്ട് തന്നെ. ഇനി നമ്മളൊരു പാത്രം ചൂടാകുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുക. 1-2 ടേബിൾ സ്പൂണ്. ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമ്മൾ അരച്ച ഈ ഒരു പപ്പായ പേസ്റ്റ് ചേർത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പപ്പായ ആയതുകൊണ്ട് ഒരു 10-15 മിനിറ്റോളം ഇതുപോലെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ പപ്പായയുടെ ആ ഒരു പച്ചച്ചുവ നന്നായിട്ട് മാറിക്കിട്ടും. നല്ല വേറെ ഒരു ടേസ്റ്റാവും നമ്മളിതുപോലെ ചെയ്തെടുക്കുമ്പോൾ. കളറൊക്കെ ഒന്ന് മാറി വരും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ. പപ്പായ വെന്ത് ഒരു കളറൊക്കെ ഒന്ന് വേറെ ഈ ഒരു കളറായി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊരു 10-15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇനി ചേർത്ത് കൊടുക്കുന്ന സാദാ പശുവിൻ പാലാണ്. നമ്മൾ നേരത്തെ 1 കപ്പ് പാല് അരക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു സമയത്ത് 3 കപ്പോളം ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ 1 ലിറ്റർ പാലാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്നും 1 കപ്പ് എടുത്തിട്ടുണ്ട്. 3 കപ്പ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലോട്ട് അര ടിന്ന് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര പാകത്തിന് ചേർത്ത് കൊടുക്കുക. അര കപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരത്തിനനുസരിച്ച് ഞാൻ മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ഇച്ചിരി ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പപ്പായ വെച്ചിട്ടുള്ള ഒരു പായസമാണ്. ഇളനീര് വെച്ചിട്ടും സെയിം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ സദ്യയുടെ കൂടെ ഈ ഒരു രീതിയിലുള്ള പായസം ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ഇഷ്ടമാവും.